സമയം ഒട്ടും തന്നെ കളയാതെ വളരെ വേഗതയിൽ വളരെ രസകരമായിട്ടുള്ള ചില സയൻസ് ഫാക്റ്റുകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതിൽ ചിലതൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, നിങ്ങൾക്ക് അറിയാത്ത ചില സയൻസ് ഫാക്റ്റുകളും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അറിയാത്ത സയൻസ് ഫാക്റ്റുകളുണ്ടെങ്കിൽ അത് ഏതാണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. 460 കോടി വർഷങ്ങൾക്ക് മുൻപുള്ള കാലഘട്ടം. അന്ന് സൂര്യൻ ഉണ്ടായിട്ടില്ല. സൂര്യൻ്റെ സ്ഥാനത്ത് ഒരു പ്രോട്ടോ സ്റ്റാർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനു ചുറ്റുമായിട്ട് ധാരാളം പൊടിപടലങ്ങൾ ഉണ്ടായിരുന്നു. ആ പൊടിപടലങ്ങളും വാതകങ്ങളും കൂടിച്ചേർന്ന് കുറച്ചുകൂടെ വലിപ്പമുള്ള പാർട്ടിക്കിൾസ് ഉണ്ടായി. പിന്നീട് ഈ വലിപ്പമേറിയിട്ടുള്ള പാർട്ടിക്കിൾസ് പരസ്പരം കൂടിച്ചേർന്ന് പ്ലാനറ്റെസിമൽസ് എന്ന് പറയുന്ന മറ്റൊരു പദാർത്ഥമുണ്ടായി. അത്തരത്തിൽ നിരവധി പ്ലാനറ്റെസിമൽസ് ഗ്രാവിറ്റി കാരണം പരസ്പരം കൂടിച്ചേർന്ന് കുറച്ചുകൂടെ വലിപ്പമുള്ള പ്രോട്ടോ പ്ലാനറ്റ്സ് ഉണ്ടാകുന്നു. പിന്നെയും നിരവധി പ്രോട്ടോ പ്ലാനറ്റ്സുകൾ പരസ്പരം കൂട്ടിമുട്ടി കുറേ കൂടെ വലിപ്പമുള്ള ഗ്രഹങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ആ ഘട്ടത്തിൽ ഭാരമേറിയിട്ടുള്ള എലമെൻ്റായ ഇരുമ്പ് ഭൂമിയുടെ മധ്യഭാഗം അല്ലെങ്കിൽ കോറിൽ എത്തിച്ചേരുകയാണ്. അത് ഉരുകി ഒലിച്ച അവസ്ഥയിലായിരുന്നു അവിടെ എത്തിച്ചേർന്നത്. ഇപ്പോഴും അപ്രകാരം തന്നെ അവിടെ തുടർന്ന് പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഭൂമിക്ക് ശക്തമായിട്ടുള്ള ഒരു കാന്തിക വലയമുള്ളത്. ഭൂമിയിൽ നമ്മൾ സുഖകരമായിട്ട് കഴിഞ്ഞു പോകാനുള്ള കാരണങ്ങൾ ഒരുപാടുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാരണം ജൂപ്പിറ്റർ തന്നെയാണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിപ്പമേറിയിട്ടുള്ള ഏറ്റവും മാസുള്ള ഗ്രഹമായ ജൂപ്പിറ്റർ അല്ലെങ്കിൽ വ്യാഴം. വ്യാഴത്തിൻ്റെ സ്ഥാനത്തിനും പ്രത്യേകമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. വ്യാഴം അപ്രകാരം അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഭൂമിയിലേക്ക് കാര്യമായിട്ട് കോമറ്റുകളൊന്നും വന്ന് ഇടിച്ചിറങ്ങാത്തത്. കോമറ്റുകളുടെ അല്ലെങ്കിൽ വാൽ നക്ഷത്രങ്ങളുടെ ഉറവിടം എന്ന് പറയുന്നത് സൗരയൂഥത്തിന് ചുറ്റുമായിട്ടുള്ള ഊർട്ട് ക്ലൗഡാണ്. പല കാരണങ്ങളാൽ ആ ഊർട്ട് ക്ലൗഡിൽ നിന്ന് വേർപെട്ട് വരുന്ന കോമറ്റുകൾ ഭൂമിയിൽ വന്ന് പതിക്കേണ്ടതാണ്. പക്ഷേ ജൂപ്പിറ്റർ കാരണം ആ പതനം സാധ്യമാകുന്നില്ല. ജൂപ്പിറ്ററിലാണ് അത് വന്ന് പതിക്കുന്നത്. കോമറ്റിന് പുറമെ ആസ്ട്രോയിഡുകളും ഒരുപാട് വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നതാണ്. മുൻപൊരിക്കൽ അത്തരത്തിലൊരു ആസ്ട്രോയിഡ് വന്ന് പതിച്ചതിനെ തുടർന്നാണ് ഇവിടെ ഉണ്ടായിരുന്ന ഡൈനോസറുകൾക്ക് വംശനാശം സംഭവിച്ചത്. അത്തരത്തിലുള്ള പതനങ്ങൾ ഒഴിവാക്കാനും ജൂപ്പിറ്റർ നമ്മളെ സഹായിക്കുന്നുണ്ട്. ശനിഗ്രഹത്തിന് മനോഹരമായിട്ടുള്ള ഒരു റിങ് അല്ലെങ്കിൽ വലയമുണ്ട്. അത്തരത്തിലുള്ള വലയങ്ങൾ നമ്മുടെ ചൊവ്വാഗ്രഹത്തിനും ഉണ്ടാകാൻ പോവുകയാണ്. ചൊവ്വാഗ്രഹത്തിന് രണ്ട് ഉപഗ്രഹങ്ങളാണുള്ളത്. ഫോബോസ് എന്നും ഡീമോസ് എന്ന പേരിലുമാണ് അത് അറിയപ്പെടുന്നത്. അതിൽ ഫോബോസ് ചൊവ്വാഗ്രഹത്തിൻ്റെ വളരെ അരികിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ചൊവ്വാഗ്രഹത്തിൻ്റെ പ്രതലവും ഫോബോസും തമ്മിലുള്ള ദൂരം വെറും 6000 കിലോമീറ്ററുകൾ മാത്രമാണ്. കൃത്യമായി പറഞ്ഞാൽ ഓരോ വർഷവും 2 മീറ്റർ വീതം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ റോഷെ ലിമിറ്റിൽ എത്തിച്ചേരുന്നതാണ്. ആ ഘട്ടത്തിൽ ഫോബോസ് പല കഷ്ണങ്ങളായി ചിന്നിച്ചിതറി അത് ചൊവ്വാഗ്രഹത്തിന് ചുറ്റുമായി കറങ്ങുന്നതാണ്. റോഷെ ലിമിറ്റിൽ എത്തിച്ചേരാൻ ഇനിയൊരു 300 കിലോമീറ്റർ കൂടി ചൊവ്വാഗ്രഹത്തിൻ്റെ അരികിലെത്തിയാൽ മതി. ചൊവ്വാഗ്രഹം ഭൂമിയിലുള്ള ജീവജാലങ്ങളുടെ പരിണാമത്തെ സ്വാധീനിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക.
ശബ്ദ തരംഗത്തിന് ശൂന്യാകാശത്തൂടെ സഞ്ചരിക്കാൻ ഒരിക്കലും സാധിക്കുന്നതല്ല. പക്ഷേ അങ്ങനെയുള്ള സഞ്ചാരം സാധ്യമായിരുന്നുവെങ്കിൽ സൂര്യൻ്റെ ശബ്ദം നമുക്ക് വ്യക്തമായിട്ട് തന്നെ കേൾക്കാൻ സാധിക്കുമായിരുന്നു. ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു വലിയ ഗോളമാണ് സൂര്യൻ. ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത് ന്യൂക്ലിയർ ഫ്യൂഷനിലൂടെയാണ്. ആ ഉൽപ്പാദന പ്രക്രിയ കാരണം വലിയ രീതിയിലുള്ള ശബ്ദം തന്നെ അവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അത് ശൂന്യാകാശത്തിലൂടെ സഞ്ചരിച്ച് ഇങ്ങ് അകലെയുള്ള ഭൂമിയിൽ എത്തിച്ചേരുകയാണെങ്കിൽ അലോസരപ്പെടുത്തുന്ന ശബ്ദം തന്നെയാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. നമ്മുടെ 5 മീറ്റർ അകലെയുള്ള ഒരു വ്യക്തി ചെയിൻസോ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തിൻ്റെ അത്രയും തീവ്രതയായിരിക്കും നമുക്ക് കേൾക്കാൻ കഴിയുക. മിക്ക സെലസ്റ്റിയൽ ബോഡികളും അതിൻ്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നുണ്ട്, ശക്തമായിട്ടുള്ള വേഗതയിൽ തന്നെ. ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നത് ഒരു സെക്കൻഡിൽ ഏകദേശം 1/2 കിലോമീറ്റർ വേഗതയിലാണ്, അല്ലെങ്കിൽ 450 മീറ്റർ വേഗതയിലാണ്. എന്നാൽ അതിനേക്കാൾ തീവ്രമായ വേഗതയിലാണ് സൂര്യൻ കറങ്ങുന്നത്, 1997 metre per second. Neutron star ഒരു സെക്കൻഡിൽ 7 കിലോമീറ്റർ വേഗതയിലാണ് സ്വയം കറങ്ങുന്നത്. 1920കളുടെ തുടക്കം വരെ ഗവേഷകർ കരുതിയിരുന്നത് നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ മൊത്തം വലിപ്പമെന്ന് പറയുന്നത് ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ 1,00,000 പ്രകാശവർഷമാണെന്നാണ്. അതായത് പ്രകാശം 1,00,000 വർഷം സഞ്ചരിക്കുന്ന അത്രയും ദൂരമാണെന്നാണ്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് കാണാൻ സാധിക്കുന്ന ഒബ്സർവബിൾ യൂണിവേഴ്സിൻ്റെ മാത്രം വലിപ്പം ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ 9,300 കോടി പ്രകാശവർഷങ്ങളാണെന്ന്. ഇവിടെ ഗ്രാവിറ്റി ഇല്ല എന്ന് വെറുതെ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഞാനൊരു മെഴുകുതിരി എടുത്തിട്ട് ആ മെഴുകുതിരി കത്തിക്കുകയാണ്. അങ്ങനെ കത്തിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു പ്രകാശമാണ്. ഗ്രാവിറ്റി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയുള്ള ഒരു പ്രകാശവുമായിരിക്കും. എന്തുകൊണ്ടാണ് പ്രകാശം ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കത്തിക്കൊണ്ടിരിക്കുന്നത്? ഗ്രാവിറ്റി ഉള്ള സമയത്തെ കണ്ടീഷൻ എടുത്ത് നോക്കാം. കത്താൻ സഹായിക്കുന്നത് ഓക്സിജനാണ്. ഓക്സിജൻ ചൂട് പിടിക്കുമ്പോൾ അത് മുകളിലേക്ക് ഉയർന്നു പോകുന്നതാണ്. കാരണം അതിൻ്റെ ഭാരത്തിൽ കുറവ് സംഭവിക്കുന്നു. അങ്ങനെ മുകളിലേക്ക് ഉയരുന്നത് കാരണമാണ് ഈ തീ മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നത്. അത് മുകളിലേക്ക് ഉയരുമ്പോൾ പുതിയതായിട്ട് ഓക്സിജൻ അതിൻ്റെ താഴ്ഭാഗത്തേക്ക് വരുന്നു. ആ ഓക്സിജനും ചൂട് പിടിച്ച് അത് മുകളിലേക്ക് പോകുന്നു. പക്ഷേ ഗ്രാവിറ്റി ഇല്ലെങ്കിൽ അതിന് ഭാരക്കുറവുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് അതേപടി തന്നെ അവിടെ നിൽക്കുന്നതാണ്. കാരണം ഗ്രാവിറ്റി ആണല്ലോ ഇതിനെ താഴേക്ക് അല്ലെങ്കിൽ ഭൂമിയുടെ ഉള്ളിലേക്ക് ആകർഷിക്കുന്നത്. ഗ്രാവിറ്റി ഉള്ളപ്പോൾ ഓക്സിജൻ ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയർന്നു പോവുകയാണ്. അതുകൊണ്ട് കമ്പസ്റ്റ്യൻ പൂർണ്ണമായിട്ട് നടക്കുന്നില്ല. അതുകൊണ്ടാണ് അതിന് മഞ്ഞ നിറമുണ്ടായിരിക്കുന്നത്. നീല നിറം വരാൻ കാരണം പൂർണ്ണമായിട്ടും അവിടെ കമ്പസ്റ്റ്യൻ നടക്കുന്നുണ്ട്. മാത്രമല്ല അത് എവിടേക്കും ഉയർന്നു പോകുന്നില്ല, അവിടെ തന്നെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്പിയർ പോലെ നമുക്ക് നീല നിറം കാണാൻ കഴിയുന്നത്.
ഈ മനോഹരമായ ദൃശ്യത്തിൽ നമ്മൾ കാണുന്നത് നമ്മുടെ സൗരയൂഥത്തിലെ ഓരോ ഗ്രഹങ്ങളുടെയും സ്വന്തം അച്ചുതണ്ടിലുള്ള കറക്കത്തിൻ്റെ വേഗതയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് ജൂപ്പിറ്ററിനാണെന്ന്. ജൂപ്പിറ്റർ ഒരു സെക്കൻഡിൽ 12,600 മീറ്റർ പെർ സെക്കൻഡ് വേഗതയിലാണ് കറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തവണ അതിന് കറക്കം പൂർത്തിയാക്കാൻ 10 മണിക്കൂറുകൾ മാത്രം മതി. അതേസമയം മെർക്കുറി എന്ന സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം വളരെ കുറഞ്ഞ വേഗതയിൽ മാത്രമാണ് കറങ്ങുന്നത്, 0.8 മീറ്റർ പെർ സെക്കൻഡ് വേഗത. അതുകൊണ്ട് തന്നെ ചെറിയ ഗ്രഹമായിട്ട് പോലും അതിന് ഒരു തവണ പൂർണ്ണമായിട്ടും കറങ്ങി വരാൻ 56 ഭൗമ ദിനങ്ങളാണ് വേണ്ടി വരുന്നത്. ഈ ദൃശ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ അച്ചുതണ്ടിലുണ്ടായിരിക്കുന്ന ചരിവാണ്. ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വീനസിനും മെർക്കുറിക്കും ചരിവില്ല എന്ന് തോന്നിപ്പോകും. പക്ഷേ രണ്ടിനും ചരിവുണ്ട്. വീനസിനാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചരിവുള്ളത്. 177 ഡിഗ്രിയുടെ ചരിവാണ് അത് കാണിക്കുന്നത്. ഏറ്റവും കുറച്ച് ചരിവ് മാത്രമുള്ളത് മെർക്കുറിക്കാണ്, 0.03 ഡിഗ്രിയുടെ മാത്രം ചരിവ്. ഇതിൽ ഏറ്റവും രസകരമായിട്ട് കാണാൻ സാധിക്കുന്നത് യുറാനസിനെയാണ്. യുറാനസിന് 97 ഡിഗ്രിയുടെ ചരിവുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഗ്രഹം സൗരയൂഥത്തിലൂടെ ഉരുണ്ടു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഉരുളൻ ഗ്രഹം എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കാറുണ്ട്. യുറാനസിൻ്റെ ആദ്യമായി എടുത്ത യഥാർത്ഥ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണണോ? അതിനെക്കുറിച്ച് വിവരിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ താഴത്തെ വീഡിയോ പരിശോധിക്കുക.
നമ്മൾ പല ശാസ്ത്ര തിയറികളും അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. ഇത് വെറും തിയറിയല്ലേ, ഇതൊരിക്കലും നടക്കുകയില്ല എന്നായിരിക്കും ചിന്തിക്കുക. അപ്രകാരം നമ്മൾ ചിന്തിച്ചിട്ടുള്ള പല തിയറികളും പിന്നീട് തെളിയിക്കപ്പെടുകയുണ്ടായി. 1928-ലാണ് ആൻറ്റിമാറ്ററിൻ്റെ ശാസ്ത്ര തിയറി പ്രപ്പോസ് ചെയ്യപ്പെടുന്നത്. പക്ഷേ 4 വർഷങ്ങൾ കഴിഞ്ഞ് 1932-ൽ ആൻറ്റിമാറ്റർ ശരിയാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കുകയുണ്ടായി. ദൈവഗണം അല്ലെങ്കിൽ ഹിഗ്സ് ബോസോൺ 1964-ലാണ് ആ തിയറി പ്രപ്പോസ് ചെയ്യപ്പെടുന്നത്. 2012-ൽ മാത്രമാണ് അത് തെളിയിക്കപ്പെട്ടത്. 1916-ലാണ് തമോഗർത്തം അല്ലെങ്കിൽ ബ്ലാക്ക് ഹോളിൻ്റെ കോൺസെപ്റ്റ് ഉണ്ടാകുന്നത്. പക്ഷേ കുറേയധികം വർഷങ്ങൾക്ക് ശേഷം 1971-ൽ മാത്രമാണ് ബ്ലാക്ക് ഹോൾ യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കപ്പെട്ടത്. അതുപോലെ തന്നെയാണ് ഗ്രാവിറ്റേഷണൽ വേവ്സ്. 1916-ൽ അപ്രകാരമുള്ള ഒരു തിയറി ഉണ്ടായി എങ്കിലും 2015-ൽ മാത്രമാണ് അത് തെളിയിക്കപ്പെട്ടത്.
ആസ്ട്രോഫിസിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൻ്റെ ഭാഗമായി ഗവേഷകരോടൊപ്പം ചേർന്ന് റിസർച്ച് ചെയ്യാനും അതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി പബ്ലിഷ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഇൻസ്റ്റാഗ്രാമിലൂടെയോ എന്നോട് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കുകളും ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്.